Cooking by Anjana YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ നെല്ലിക്ക അച്ചാറാണ്. അതിനായിട്ടിവിടെ നമ്മൾ അഞ്ഞൂറ് ഗ്രാം നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി ഇഡ്ഡലിത്തട്ടിൽ വെച്ച് ഒന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. ഇപ്പം നെല്ലിക്ക പാകമായിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് കുരുവൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നൂറ്റമ്പത് എം എൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ രണ്ട് സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പതിനഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഞ്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മൂന്ന് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്ന് സ്പൂൺ അച്ചാർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. കൂടെ ഒരു കപ്പ് വിനാഗിരിയും ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഉപ്പും പാകത്തിന് കായപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. രണ്ട് അച്ചാറിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ കൂട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. വൃത്തിയാക്കി വെച്ചിട്ടുള്ള നെല്ലിക്കയിലേക്ക് നമ്മൾ ഗ്രേവി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ആകുമ്പോൾ അതീവ രുചിയിലുള്ള ഒരു നെല്ലിക്ക അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ഈ അച്ചാർ ഏഴെട്ട് ദിവസത്തിന് ശേഷം ഒന്ന് ഉപയോഗിച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റായിരിക്കും.